അപ്പോൾ നമ്മുടെ പുള്ളിക്കാനം റൈഡിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു എസ് വളവിൽ തന്നെ കേട്ടോ. നമ്മുടെ പുള്ളിക്കാനത്തേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു എസ് വളവാണ്. അപ്പോൾ നമുക്ക് പോകേണ്ട കുരിശുമല അതിൻ്റെ മുകളിലല്ലേ ബ്രോ? നമുക്ക് അടുത്ത സ്ഥലത്ത് നിന്ന് റൈറ്റ് എടുത്ത് മേളിലേക്ക് കയറി പോകണം. സെറ്റപ്പായിട്ട് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് മെയിനായിട്ടും കാണാൻ പറ്റുന്ന ഇല്ലിക്കൽ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കോടയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ക്ലാരിറ്റിയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുരിശുമല സെറ്റ്. അപ്പോൾ അതേ നമ്മൾ എസ് വളവ് കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്ന റൈറ്റ് ഇതിലെ വഴി ഏതാ ബ്രോ? ആ കാണുന്നത് തന്നെ. Okay, off road track again. ഇത് തലങ്ങും വിലങ്ങും വഴിയാണല്ലോ ബ്രോ, എതിലേ കയറണ്ടേ? ആ അതിലെയാ?
അങ്ങനെയല്ലേ,
ഏതാ എളുപ്പം? ആ പാറക്കട മണിക്കട കയറാനാ?
രണ്ടും കണക്കൊക്കെ തന്നെയാണ്.
ഇതിലേ കയറാം അല്ലേ?
അങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങും.
ആ ഓ ഫ്രണ്ട് പൊങ്ങുവാ. ഓക്കെ, നമ്മൾ മേളിലെത്തിട്ടോ. ബാറ്ററിയുടെ ഒറ്റ സപ്പോർട്ട് കൊണ്ട് കയറി വന്നാ കേട്ടോ. അയ്യോ, അവർ പുറകിലുണ്ട്. ഓ അടിപൊളി വ്യൂ.
അടിപൊളി. ഇവിടെ ഈവനിങ് തന്നെ, ഈവനിങ് വന്നിട്ട് നൈറ്റ് ഇവിടെ ക്യാമ്പ് ചെയ്യാൻ കിട്ടും കേട്ടോ. ടെൻ്റൊക്കെ അടിച്ച് വേറെ ലെവലായിരിക്കും. ഇതേ ഇവിടെ നമുക്കിങ്ങനെ കുറേ ഇവിടെ വരെ വരാം കേട്ടോ. കണ്ടോ, അത് റോഡ് ഓഫ് റോഡ് നല്ലൊരു നല്ല ഒത്തിരി ദൂരം ഉണ്ടല്ലോ. കിഡിലൊരു ഓഫ് റോഡ് കിടപ്പുണ്ടേ. അവിടെയൊക്കെ ഏതോ വ്യൂ പോയിന്റ് ആട്ടോ. അങ്ങോട്ടൊക്കെ പോകാം. ഓഫ് റോഡ് വഴി നേരെ താഴെ നിന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെയൊക്കെ പോകാം കേട്ടോ. നമ്മുടെ സൈക്കിളൊക്കെ ഇരിക്കുന്ന നോക്കി, എന്നാലും ഈ സാധനം കയറി പോകുന്നത് അല്ല, അതാണ് ഏറ്റവും മുന്നിൽ കയറി വന്നത്. ഒന്നുമല്ല, വേറെ ബാറ്ററി ഉള്ളതുകൊണ്ട് പുഷ് ചെയ്തങ്ങ് അടിച്ച് കയറി വന്നു. അപ്പോൾ അതെ ഇതാട്ടോ കുരിശ്. പിന്നെ അതെ നമ്മൾ ആദ്യം നിന്ന് അവിടത്തേക്കാൾ നല്ല വ്യൂ ആട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. അതൊക്കെ തന്നെ, പക്ഷേ കുറച്ചുകൂടെ ഹൈറ്റില്ലേ അല്ലേ ബ്രോ? ആ ആ ഏരിയ ആ നല്ല.
ഹൈറ്റിലും പിന്നെ കുറെ കൂടെ
അയ്യോ എൻ്റെ അമ്മ അതെ, അയ്യോ ഇവിടെ ഒരു ഇതിലിട്ടോ ഭയങ്കര റിസ്ക്കാണ് അവിടെ. കാല് തെറ്റിയാണ്ടല്ലോ, ഒരു സേഫ്റ്റി ഇല്ല കേട്ടോ, ഒരു സേഫ്റ്റിയും. ഇവിടെ വന്നവരൊക്കെ നല്ല റിസ്ക്കാണേ, സൂക്ഷിച്ച് വെക്കുക.
സൂക്ഷിച്ച് നിൽക്കുക.
അത് തന്നെ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്യാപ്പാണ്, ഭയങ്കര ഒരു ഗ്യാപ്പാട്ടോ. ആ ഒരു പാറ കണ്ടില്ല ഇങ്ങനെ ചെത്തി വെച്ചേക്കണം അല്ലേ. താഴെ വലിയൊരു ഫോറസ്റ്റിൻ്റെ സെറ്റപ്പാട്ടോ. ഇവിടെ നിന്ന് നമുക്ക് വാഗമൺ ഈരാറ്റുപേട്ട റോഡ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ സൈഡിലാണ് വാഗമണ്ണൊക്കെ വരുന്നത്. നമ്മുടെ ഇല്ലിക്കക്കല്ല് അവിടെ. അടിപൊളി. വെയിലായതുകൊണ്ട് അല്ലെങ്കിൽ അടിപൊളിയാ.
ഗ്ലാസ് ഊരാനേ പറ്റുള്ളൂ.
ആ അതെ അതെ അതെ, കണ്ണടിച്ചു പോണേ. ഇവിടുന്ന് നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ പുള്ളിക്കാനം ടീ എസ്റ്റേറ്റ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ആ ഈ കല്ലിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പുള്ളിക്കാനം കാണാം കറക്റ്റായിട്ട്. കണ്ടോ, ആ കാണാം കേട്ടോ പുള്ളിക്കാനം. വാഗമണ്ണൊക്കെ ആ സൈഡാണ്. ഇത് കണ്ടോ, ഇവിടെ കൊണ്ടങ്ങ് തീരും കേട്ടോ. ആ ഒരു ഡോൾഫിൻ്റെ നോസ് പോലെ ഒരു ഷേപ്പിലുള്ള പാറ കണ്ടില്ലേ. ഓ അതിൻ്റെ താഴെ കിടന്ന് നോക്കി ഭയങ്കര ഡെപ്താട്ടോ. ഇങ്ങോട്ടൊന്നും ആരും ഇറങ്ങി വന്നേക്കരുതേ, ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാട്ടോ. അടിപൊളി. അപ്പോൾ ഞങ്ങളിത് കുരിശുമലയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നേരെ തൊടുപുഴയ്ക്ക് വിടുക. അയ്യോ ഇത് ഇതിൽ ഇറങ്ങിപ്പോകാൻ പറ്റില്ല. ആ മൊത്തം കുഴിയാ കുഴി. ഇനിയൊരു സെറ്റപ്പ് ഡൗൺ ഹില്ലാണേ അങ്ങ് കാഞ്ഞാറ് വരെ.
പിടിക്കൂലേ?
ഗോപ്രോ ആണല്ലേ ബ്രോ?
ആ കേട്ടോ, ഫ്രണ്ടിൽ കയറിക്കോ.
സെറ്റായിരിക്കും, കാരണം നല്ല വ്യൂ അതാ.
ആ അതെ അതെ,
ഈ എസ്കോളവിന്റെ വ്യൂ നല്ല
ആ കയറിക്കോ.
ഇല്ലിക്കൽ ഇത്രയും ഡിഫറെന്റ് വ്യൂ ആദ്യമായിട്ടല്ലേ?
ആ കൊള്ളാട്ടെ, കറക്റ്റ് കറക്റ്റ്. ആ അത് തന്നെ അത് തന്നെ, കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്.
വെച്ചേക്കുന്ന പോലല്ലേ? പോലെ.
ആ പിടിപ്പിച്ചോട്ടോ, നോക്കി പോണേ. ഇച്ചിരി ഒരു ഡേഞ്ചറാ.
ആ വണ്ടികളുണ്ട്.
ആ നല്ല ഇതുണ്ട്, ബ്രേക്കൊക്കെ നോക്കി. ഓക്കെ.
പെട്രോൾ ഇടണം. പെട്രോൾ ഇടണം.
ആ സൂക്ഷിച്ചിറങ്ങിയെന്നില്ലെങ്കിൽ ഭയങ്കര പണിയാട്ടോ ഈ Pullikkanam Downhill. ഭയങ്കര ഡേഞ്ചറാട്ടോ. ബ്രേക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും ബ്രേക്ക് ഓടിച്ചാൽ നിൽക്കില്ല. വണ്ടി നല്ല രീതിയിൽ പെട്ടെന്ന് ഫാസ്റ്റാവണേ.
ഒരു എക്സ്പീരിയൻസ് ഇല്ലാതെ ആരും ഇതുവരെ ട്രൈ ചെയ്തേക്കരുത്, ഭയങ്കര ഡേഞ്ചറാണ്. വണ്ടി പെട്ടെന്ന് കയറി വരും, അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്നാണ് വളവ് വരുന്നത്. നല്ല നല്ല സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ്.
ഇറങ്ങാൻ പേടിയാണ്.
ആ അതെ അതെ അതെ, നമ്മളെ ഉദ്ദേശിക്കുന്ന നിൽക്കില്ല വണ്ടി കയ്യിൽ.
വണ്ടിയൊക്കെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ടൈമിലാട്ടോ കയറി വരുന്നത്. ഈ വളവൊക്കെ നമുക്ക് നമ്മൾ നോക്കി ഇറങ്ങി ബ്രേക്ക് പിടിച്ച് പതുക്കെ ടേൺ ചെയ്ത് മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ അല്ലേ. ഒരു വണ്ടി കയറിയാൽ നമുക്ക് സൈഡ് കൊടുക്കാൻ പോലുള്ള വീതിയില്ല റോഡിനെ. ഓക്കെ, ഫൈനലി നമ്മൾ കാഞ്ഞാറെത്തിട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കാഞ്ഞാറെത്തിട്ടോ. എങ്ങനെയുണ്ടായിരുന്നു ഡൗൺ ഹില്ല്?
അടിപൊളി എക്സ്പീരിയൻസ്.
ഓ, ഇത് വെച്ചിട്ട് ഭയങ്കര റിസ്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബൈക്ക് വെച്ചിട്ട് കുറച്ച് റിസ്ക് ആയിരുന്നു. അത് വണ്ടി കയ്യിൽ നിൽക്കുന്നില്ല അല്ലേ, നന്നായിട്ട് ജെർക്കി, ചെറിയ വീലായതുകൊണ്ട് ബാലൻസിങ് കിട്ടുന്നില്ല. പിന്നെ നമ്മളങ്ങ് ഒന്ന് രണ്ട് പ്രാവശ്യം അതിൽ ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്തങ്ങ് പോകുന്നതേ ഉള്ളൂ.
ബ്രേക്കൊക്കെ തേഞ്ഞ് തീർന്നു.
ആ ബ്രേക്ക് പാടൊക്കെ തേഞ്ഞ് തീർന്നു കേട്ടോ അല്ലേ മൊത്തം. ഇതിൻ്റെയൊക്കെയാണ് നമ്മളെ ഒരു ലാസ്റ്റ് അവിടെ ഇവിടെ എത്താറായപ്പോഴത്തേന് ബ്രേക്കിങ് കുറവായിരുന്നു, എഫിഷ്യൻസി കുറവായിരുന്നു. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, ഇവിടെ നിന്ന് നാരങ്ങാളം അടിക്കുന്നു, നേരെ വീട്ടിൽ പോകണം. സെറ്റല്ലേ? ആഷിൽ ബ്രോ ഇടുക്കിക്കാരനാണ്, ഇവിടെ ചാലക്കുടിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്നലെ വന്ന് തൊടുപുഴ വന്ന് റൂം എടുത്തിട്ട് ഇന്ന് റൈഡ് ചെയ്ത് തിരിച്ച് പുള്ളി പോവാട്ടോ. ചാലക്കുടിക്ക് പോവല്ലേ? ഓ, സമ്മതിക്കണം, അതാണ് ഒരു ബിഗ് സല്യൂട്ട്, ഒന്നും പറയില്ല. പിന്നെ ബ്രോയുടെ കാര്യം പിന്നെ പറയണ്ട, നമ്മൾ സ്ഥിരം അടിക്കണതാണ്. ഇതൊക്കെ നമുക്ക് വെറില്ല, ഇതൊക്കെ എന്തല്ലേ. ഓക്കെ, അപ്പോൾ ശരി.